ഓണം സ്പെഷ്യലായിട്ട് ഞാൻ ഉത്രാടത്തിന്റെ അന്ന്, അതായത് ഇന്ന് രണ്ട് ഐറ്റം ഉണ്ടാക്കണേ കേട്ടാ. ഒന്ന് കൊണ്ടാട്ട മുളക് കറിയും പിന്നെ ബോളിയും. അപ്പോൾ നമുക്ക് ആദ്യം കൊണ്ടാട്ടം മുളക് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊണ്ടാട്ട മുളകൊന്ന് വറുത്തെടുക്കാം കേട്ടോ നന്നായിട്ട്. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു 2 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി ഓൾറെഡി പറഞ്ഞു. അതെല്ലാം ചേർത്ത് നന്നായി മൊരിയിച്ചെടുക്കണം കേട്ടോ. ഒന്ന് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ എനിക്കെപ്പോഴും ഉപ്പിടാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഞാൻ അപ്പോഴും ഇപ്പോഴും ഉപ്പിടാൻ നോക്കി, പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഉപ്പിടാൻ പാടില്ല ഈ കറിയിൽ, നാളെ ഉപ്പിടാൻ പാടുള്ളൂ. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ആ മൊരിഞ്ഞൊന്ന് വരണം. ആ മുളകൊക്കെ ഒന്ന് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മുടെ വാളംപുളി പിഴിഞ്ഞൊഴിക്കുക, ഒന്ന് തിളപ്പിക്കുക. പിന്നെ കുറച്ച് ശർക്കര പാനിയായിട്ട് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് എണ്ണ തെളിയണം. ശർക്കര ഞാൻ കല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾറെഡി പാനിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണ തെളിയുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊണ്ടാട്ടമുളക് ഇതിൽ ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തിളയ്ക്കും വേണം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നാളെ ഈ കറി എടുക്കാൻ പാടുള്ളൂ. ആക്ച്വലി ഈ കൊണ്ടാട്ടമുളകിലത്തെ ആ എരിവും ഉപ്പൊക്കെ നാളെ ആകുമ്പോൾ ചാറിലേക്കൊക്കെ ഇറങ്ങി നല്ല കുറുതാവുമെന്നാണ് പറയണേ. നമുക്ക് നോക്കാം എന്തായാലും നാളെ എടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കണമെന്ന്. പിന്നെ ഞാൻ കടലപ്പരിപ്പ് വാങ്ങി കുക്കർ ഒരു 5 മണിക്കൂർ കുതിർത്തിയിട്ട് വെള്ളമൊഴിച്ചിട്ട് അതിന് ശേഷം കുക്കറിലിട്ട് നന്നായി വേവിച്ചു. വേവിക്കുമ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു കേട്ടോ. പിന്നെ കയ്യിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തു. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായി ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലപ്പരിപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിലർ പറയണ ഇതിൽ നന്നായി ഒന്ന് മിക്സിയിലൊന്ന് അരയ്ക്കാനാണ് പറയണത്. ഞാൻ അരച്ചില്ല കേട്ടോ. എനിക്കിങ്ങനെ ഫുള്ളിങ്ങനെ നന്നായി ഇങ്ങനെ അരഞ്ഞിരിക്കുന്നത് ഇഷ്ടമല്ല. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കണം ഇങ്ങനെ കഴിക്കുമ്പോൾ. ദേ അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് നമ്മുടെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടവർക്ക് ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്താൽ നല്ലതായിരിക്കും.
പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മൈദ എടുത്തു കേട്ടോ. പിന്നെ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൈകൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കുറച്ച് കുറച്ചിങ്ങനെ തെളിച്ച് കൊടുത്ത് കുഴച്ചാൽ മതി. ഇതാണ് പാകം. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കുക, ഇങ്ങനെ ഉരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പരത്തി പരത്തി വെച്ചിട്ട് നമ്മൾ നേരത്തെ കടലപ്പരിപ്പ് സെറ്റാക്കിയിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ വലിക്കണം കേട്ടോ. അത് ഇതിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞ് നന്നായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം എക്സസ് വരുന്ന മാവ് കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉരുട്ടുക. എക്സസ് ഒരുപാട് ഇങ്ങനെ വരും മാവ്, അതിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കുക. അങ്ങനെ ഞങ്ങളെല്ലാം ഉരുട്ടിയെടുത്തു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ തയ്യാറാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ ദേ നമ്മൾ പതുക്കെ കൈകൊണ്ടൊന്ന് പതുക്കെ ആക്കിയതിന് ശേഷം നമ്മുടെ ചപ്പാത്തി കോലുകൊണ്ട് പതുക്കെ ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. പരത്തുമ്പോൾ നമ്മൾ ഇങ്ങനെ തട്ടി കൊടുക്കണ ആ പൊടി എന്ന് പറയുന്നത് അപ്പത്തിന്റെ അരിപ്പൊടിയാണ് കേട്ടോ. സൂക്ഷിച്ച് കണ്ടും പരത്താ, മറിച്ചിടാൻ പാടില്ല. സൈഡ് ഇങ്ങനെ മാറ്റി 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 ഇങ്ങനെ പതുക്കെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയതിന് ശേഷം നമുക്ക് ഇത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ രണ്ട് സൈഡാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം പൊട്ടുണ്ടോയെന്ന്. അപ്പം ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യ് അതിന്റെ മുകളിലൊന്ന് ആക്കുക. രണ്ട് സൈഡും അങ്ങോട്ട് വേവിക്കുക കേട്ടോ. ഒന്ന് ലേശം മതി. അപ്പോൾ ഒരു നെയ്യിന്റെ മണം കൂടി ആകുമ്പോഴേ നല്ലൊരു ഫ്ലേവറാണ്, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ ഇത്ര നന്നാവുമെന്ന് വിചാരിച്ചില്ല. അത് ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ തയ്യാറാക്കിയതിന് ശേഷമേ അത് നല്ലതാണെന്ന് എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഉള്ള സന്തോഷം അതൊരു വല്ലാത്തൊരു ഫീലിങ്സാണ്. അതെ, നമ്മൾ ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഇനി പായസം കൂട്ടിയിട്ട് കഴിക്കാൻ പോവാട്ടാ. നല്ല പാലട ഒഴിച്ച് അങ്ങനെ ബോളി എടുത്ത് തിന്നു. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. സൂപ്പറായിട്ടാണത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്.